Welcome back to Keslla Sports. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്
ക്ലബ് ഫുട്ബോളിൽ മുൻനിര ക്ലബ്ബുകൾ അടക്കി ഭരിക്കുന്ന ബ്രസീലിയൻ താരങ്ങൾക്ക് ഈ പരിശീലകന്റെ കീഴിൽ അടുത്ത വേൾഡ് കപ്പിൽ എത്രത്തോളം മുന്നോട്ട് പോകാൻ കഴിയും എന്നുള്ളതാണ് ആരാധകരുടെ ചോദ്യം.
ഖത്തർ ലോകകപ്പിൽ ആറാം കിരീടം ലക്ഷ്യമിട്ട് ഫേവറേറ്റുകളായി എത്തിയ ബ്രസീലിന് പെനാൽറ്റി ഷൂട്ടൌട്ടിൽ ക്രൊയേഷ്യയോട് തോറ്റ് മടങ്ങാനായിരുന്നു വിധി. ഖത്തർ വേൾഡ് കപ്പോടെ സ്ഥാനമൊഴിയുമെന്ന് പറഞ്ഞിരുന്ന പരിശീലകൻ ടിറ്റെ രാജിക്കത്ത് നൽകിയതോടുകൂടി പകരക്കാരനായി വന്ന കോച്ചിന്റെ കീഴിൽ മികച്ച പ്രകടനം നടത്താൻ ഇതുവരെ ബ്രസീൽ ടീമിനായിട്ടില്ല. പ്രതിഭകൾ നിറഞ്ഞ ഫുട്ബോളിന്റെ ഈറ്റില്ലമായ ഒരു രാജ്യത്തെ പരിശീലിപ്പിക്കുക എന്നുള്ളത് ഏതൊരു പരിശീലകന്റെയും ഒരു സ്വപ്നമായിരിക്കും. സ്വന്തം നാട്ടുകാരായ പരിശീലകർക്ക് മുൻഗണന കൊടുക്കുന്ന ബ്രസീൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ വേൾഡ് കപ്പ് ആകുമ്പോഴേക്കും മുൻ ലോകകപ്പിലെ പോരായ്മകൾ തീർക്കാൻ ബ്രസീലുകാരനല്ലാത്ത ഒരു പരിശീലകനെ നിയമിക്കാൻ
ബ്രസീൽ ഫുട്ബോൾ ഫെഡറേഷൻ ആലോചിക്കും എന്നാണ് ഓരോ ഫുട്ബോൾ ആരാധകരും വിശ്വസിക്കുന്നത്.
രണ്ടായിരത്തി രണ്ടിലെ വേൾഡ് കപ്പ് നേട്ടത്തിന് ശേഷം കഴിഞ്ഞ ഇരുപത്തിനാല് വർഷമായി ലോക കിരീടം നേടിയെടുക്കാൻ ബ്രസീലിന് കഴിയുമോ എന്നാണ് ഫുട്ബോൾ ലോകം ഉറ്റുനോക്കുന്നത്. നിലവിൽ താരനിബിഡമായ ടീമിൽ വ്യക്തിഗത പ്രകടനങ്ങൾ കൊണ്ട് സമ്പന്നമായ ബ്രസീൽ ടീമിനെ നിയന്ത്രിക്കാൻ ഹൈ ലെവൽ ടാക്ടിക്സ് ഉള്ള ഒരു പരിശീലകനെയാണ് വേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ U S A, Mexico, Canada എന്നീ രാജ്യങ്ങളിൽ വെച്ച് നടക്കുന്ന ലോകകപ്പിൽ ബ്രസീൽ തങ്ങളുടെ ആറാം കിരീടം നേടും എന്നാണ് ആരാധകർ വിശ്വസിക്കുന്നത്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Will come again with a new video.